ടയറ് അഴിച്ച് ഫിറ്റ് ചെയ്യാൻ ഇത്രയും സമയം മതി. നോക്കിക്കോ.
ما في هنا نفر كويس.
ഉണ്ടോ? ഇത്രയും സമയമാണ് ടയർ അഴിക്കാൻ പോകുന്നത്, പുതിയത് ഇടാൻ പോകുന്നത്. എത്ര സമയം എടുക്കുമെന്ന് പറയണേ. 18 സെക്കൻഡ്, 19 സെക്കൻഡ്.
صح؟
സാ.
ما في نفر زيادة زيادة.
മതി.
لا يفتح.
അഴിച്ചു കഴിഞ്ഞേ ഇനി പുതിയത് ഇടുന്നത് എത്ര സമയം എടുക്കും നോക്കിക്കോ. ഇപ്പം 1.5 മിനിറ്റായി. അത് ട്യൂബ്ലെസ് ആയതുകൊണ്ടാണ് ലേശം ഓയിൽ തേക്കുന്നത് ഇടാൻ വേണ്ടി. ഏഴാ ഒരാ സുറ. ഇട്ട് കഴിഞ്ഞു. 3 മിനിറ്റ്, 3 മിനിറ്റ് കൊണ്ട് ഊരി എടുത്തു. അത് പതുക്കെ അവർ ചെയ്യുന്ന ജോലിയുടെ ഇതനുസരിച്ച് 3 മിനിറ്റ് കൊണ്ട് പഴയ ടയർ മാറ്റി പുതിയ ടയർ ഇട്ട് കഴിഞ്ഞു. അതാണ് അതിന്റെ അത്.
വെള്ളാവും അല്ലേ? കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. യെസ്.